ഇപ്പോൾ വയസ്സ് എഴുപത്തഞ്ചായ സ്ഥിതിക്ക് അദ്ദേഹം രാജിവെക്കുമോ എന്ന ചോദ്യമാണ് ഓരോ ഇന്ത്യക്കാരനും ഓരോ ബി ജെ പിക്കാരനും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ചാം പിറന്നാൾ. നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രിക്ക് സ്പേസ് മലയാളത്തിൻ്റെ എല്ലാ പിറന്നാൾ ആശംസകളും. സെപ്റ്റംബർ പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് വടക്ക് കിഴക്കൻ Gujarat ഇലെ വഡ്നഗറിലെ ജനനം. വഡ്നഗർ റെയിൽവേ സ്റ്റേഷനിൽ ചായക്കച്ചവടം നടത്തിയിരുന്ന അച്ഛനോടൊപ്പം കുറേ കാലം ജോലി ചെയ്തിട്ടുണ്ടെന്നും കഥ. എന്തായാലും എട്ടാമത്തെ വയസ്സിൽ സംഘത്തിൻ്റെ പ്രവർത്തകനായി അവിടുന്ന് അങ്ങോട്ട് അച്ചടക്കമുള്ള ആർ എസ് എസിൻ്റെ പ്രവർത്തകനായി ദേശസേവനം നടത്തുന്നു. പിന്നീട് നമുക്കറിയാവുന്നത് Gujarat ഇൻ്റെ മുഖ്യമന്ത്രിയായി വരുന്നതാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ നീണ്ട കാലത്തേക്ക് Gujarat ഇൻ്റെ മുഖ്യമന്ത്രി. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരേക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഒരു ദിവസത്തിൽ ഏതാണ്ട് ഇരുപത് മണിക്കൂറുകളോളം കർമ്മനിരതനായ ഒരു നേതാവ്. നമ്മുടെ ഇന്ത്യയെ ഏതാണ്ട് ലോകരാഷ്ട്രങ്ങളിൽ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി വളർത്തിയ നേതാവ്. ചെറുപ്പത്തിൽ പതിനേഴാമത്തെ വയസ്സിലോ മറ്റോ വിവാഹം കഴിച്ചെങ്കിലും ഉടനെ തന്നെ വിവാഹബന്ധം വേർപെടുത്തി എന്നത് മറ്റൊരു കഥ. അതിൻ്റെ വിവാദങ്ങളും മറ്റൊരു കഥ. വിദ്യാഭ്യാസ സംബന്ധമായ നിരവധി കൺഫ്യൂഷനും വിവാദങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നു. അതെന്തുമാകട്ടെ, ഇത്രയേറെ നിശ്ചയദാർഢ്യത്തോടെ അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്ന മറ്റൊരു നേതാവിനെയും നമ്മൾ സ്വതന്ത്ര ഇന്ത്യയിൽ കണ്ടിട്ടില്ലെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും ഒരു കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി ഒരു ഇന്ത്യയിൽ മൂന്ന് ടേം കണ്ടിന്യൂസ് ആയിട്ട് അധികാരത്തിലെത്തുക എന്ന അപൂർവ ഒരു മാജിക് നടത്തിയ ഇന്ത്യയുടെ ആദ്യത്തെ നേതാവ്. അപ്പം എന്തുകൊണ്ടും അഭിമാനം കൊണ്ട് നരേന്ദ്രമോദിക്ക് തല ഉയർത്തി നിൽക്കാം. പക്ഷേ പിറന്നാൾ ആഘോഷിക്കുന്ന എഴുപത്തഞ്ചാമത്തെ പിറന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഒരു വലിയ ചോദ്യചിഹ്നം ഇന്ത്യക്കാരുടെ മുമ്പിലുണ്ട്. കാരണം B J P പൊതുവായും ആർ എസ് എസ് പ്രത്യേകിച്ചും എഴുപത്തഞ്ച് വയസ്സ് തികയുന്നതോടുകൂടി അഡ്മിനിസ്ട്രേഷൻ ലെവലിലെ ഔദ്യോഗിക സ്ഥാനത്ത് നിന്നെല്ലാം വിരമിക്കണമെന്നും പിന്നീട് ഒരു സംഘത്തിൻ്റെ പ്രവർത്തകനായി ഉപദേശം കൊടുക്കുന്ന അല്ലെങ്കിൽ ഒരു അഡ്വൈസറി മെമ്പറായി യുവതലമുറയ്ക്ക് മാർഗ മാർഗനിർദ്ദേശം നൽകുന്ന ഒരു ഒരു സീനിയർ അംഗമായി ആർ എസ് എസിൽ പ്രവർത്തിക്കണമെന്നൊക്കെയാണ് അതിൻ്റെ ഒരു മാർഗരേഖയിലോ അല്ലെങ്കിൽ അലിഖിത നിയമമായോ ഒക്കെ പറയുന്നത്. അത് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നതിൽ ഏറ്റവും മുന്നിൽ നിന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു നമ്മുടെ narendramodi. ആ ആ ഒരു അലിഖിത നിയമത്തിൻ്റെ പേരിലാണ് അദ്വാനിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകാതെ കഴിഞ്ഞത്. ആ ഒരു തീരുമാനത്തിൻ്റെ വെളിച്ചത്തിൽ കൂടായിരുന്നു narendramodi അധികാരത്തിലുകയും ഈ ദീർഘകാലം indian പ്രധാനമന്ത്രിയാവുകയും ചെയ്ത്. ഇപ്പോൾ വയസ്സ് എഴുപത്തഞ്ചായ സ്ഥിതിക്ക് അദ്ദേഹം രാജിവെക്കുമോ എന്ന ചോദ്യമാണ് ഓരോ ഇന്ത്യക്കാരനും ഓരോ ബി ജെ പിക്കാരനും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. നിങ്ങളെന്താ പ്രതീക്ഷിക്കുന്നത്? അദ്ദേഹം രാജിവെക്കാനുള്ള സാധ്യത നിങ്ങൾ കാണുന്നുണ്ടോ? ആർ എസ് എസിൻ്റെ ഉന്നത നേതാവ് പറഞ്ഞത് എഴുപത്തഞ്ച് വയസ്സോടുകൂടെ ഔദ്യോഗിക സ്ഥാനങ്ങളെല്ലാം രാജിവെക്കണമെന്ന് തന്നെയാണ് ഈ അടുത്ത കാലത്ത് കൂടെ പറഞ്ഞു വെച്ചത്. അത് അദ്ദേഹത്തിൻ്റെ കാര്യമാണെന്ന് ചിലർ പറയുന്നുണ്ട്, അല്ല narendramodiയെ ഉദ്ദേശിച്ചാണ് പറഞ്ഞിരിക്കുന്നതെന്നും മറ്റു ചിലരും പറയുന്നുണ്ട്. അതെന്തുമാകട്ടെ, ഒരു ബി ജെ പിക്കാരനും പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ആരാധകർ narendramodi രാജിവെക്കണമെന്ന് ആഗ്രഹിക്കുന്നേയില്ല. കാരണം അവർ narendramodiയെ ദൈവത്തോളം അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി ഒരു സ്ഥാനത്താണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എത്ര കാലം narendramodiക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തുടരാൻ കഴിയുമോ അത്രയും കാലം narendramodi തന്നെ തുടരണമെന്ന് ഓരോ ബി ജെ പിക്കാരനും ആർ എസ് എസ്സുകാരനും ആഗ്രഹിക്കുന്നുണ്ട്. മറ്റാര് എന്ത് വിചാരിച്ചാലും ആഗ്രഹിച്ചാലും അതാണ് ഇന്ത്യയിലെ ബി ജെ പിക്കാരുടെ ആഗ്രഹം. പക്ഷേ പ്രതിപക്ഷം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, ഈ narendramodi എങ്ങാനും രാജിവെച്ച് കിട്ടിയാൽ പിന്നെ കാര്യങ്ങൾ കുറച്ച് എളുപ്പമാകില്ലേ തങ്ങൾക്ക് അധികാരത്തിലെത്താൻ എന്ന ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും തന്നെയായാലും narendramodi ആ ഒരു രഹസ്യം തൻ്റെ തീരുമാനം പുറത്തു വിട്ടിട്ടില്ല. പക്ഷെ ആ മുഖത്തു നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. എന്തായാലും എഴുപത്തഞ്ച് വയസ്സ് ഇന്ന് തികഞ്ഞ സ്ഥിതിക്ക് ഇനി വരും നാളുകളിൽ മോദി ഈ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും? തൻ്റെ കൂടെ ഒരു തീരുമാനമായതാണ് എഴുപത്തഞ്ച് വയസ്സോടുകൂടി ഔദ്യോഗിക സ്ഥാനങ്ങളൊക്കെ രാജിവെച്ച് സംഘത്തിൻ്റെ ഒരു ഉപദേശക അംഗമായി തുടരണം അല്ലെങ്കിൽ രാജ്യസേവനം നടത്തണമെന്നൊക്കെ. അത് സ്വന്തം കാര്യത്തിൽ ഇനി നടപ്പിലാക്കുമോ, തനിക്ക് എഴുപത്തഞ്ച് വയസ്സാകുമ്പോൾ ആ കാര്യം നടപ്പിലാക്കുമോ എന്ന് നമുക്കറിയില്ല. അദ്വാനിയോടും അവിടെ പിന്നെ എൽ കെ അദ്വാനിയോടും മറ്റു പല ഉന്നത ബി ജെ പി നേതാക്കളോടും ഒക്കെ ആ നിയമത്തിൻ്റെ പേരിൽ അവരെ വീട്ടിലിരുത്തിയിട്ടുണ്ടെന്നും നമുക്കറിയാം. അതിപ്പോൾ സ്വന്തം കാര്യം വന്നപ്പോൾ എത്രത്തോളം ഒന്ന് നടപ്പിലാക്കാൻ അദ്ദേഹം തുനിയുമെന്നുള്ളത് വരുന്ന ആളുകളിൽ അറിയാം. എന്തായാലും ഓരോ ഇന്ത്യക്കാരനും പ്രത്യേകിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓരോ അംഗങ്ങളും കാത്തിരിക്കുകയാണ് എന്താണ് narendramodi ഇനി എടുക്കാൻ പോകുന്ന തീരുമാനമെന്ന്. എന്തായാലും ഈ ഒരു കാലയളവിൽ, ഈ ഒരു ലോകസഭയുടെ കാലയളവിൽ narendramodi രാജിവെക്കാനുള്ള സാധ്യത വളരെ തുലവും കുറവാണെന്നാണ് തോന്നുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Thank you.